നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് മക്കത്ത് വന്നു? മക്കത്താണല്ലോ നബി. എന്തുകൊണ്ട് മക്കത്ത് വന്നു? നാം ലോകത്ത് അവസാനത്തെ പ്രവാചകൻ വരുന്നത് മക്കത്താണ്. എന്തുകൊണ്ടാണ് പ്രവാചകൻ മക്കത്ത് വന്നത്? ആ ചോദ്യത്തിനൊരു ഉത്തരമുണ്ട്. ഏറ്റവും കൂടുതൽ നമസ്കാരം നടക്കുന്ന, ഏറ്റവും അധികം ആളുകൾ നമസ്കരിച്ചൊരു ഭൂമി ഏതാണ്? അത് മക്കയാണ്. ഒരു ഹജ്ജിന് 40 ലക്ഷം 50 ലക്ഷം ആളുകൾ നിസ്കരിക്കും. ഒരുപക്ഷെ ഇന്ന് ഈ സമയത്ത് പോലും ഒരു 30 ലക്ഷം ആളുകൾ ഇന്ന് മക്കത്തുണ്ടായിരിക്കും. ഇത് വെറുതെ ഉണ്ടായതല്ല സുഹൃത്തുക്കളെ. ഞാൻ പറഞ്ഞ എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം അള്ളാഹുവാണ് എന്ന് പറഞ്ഞ വെറുതെ അല്ല. ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെയും ഹാജറ ബീവിയെയും കൊണ്ടുവന്നിട്ടിട്ട് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് താമസമാക്കിച്ചിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരു പ്രാർത്ഥന നടത്തുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന സൂറത്ത് ഇബ്രാഹിമിലെ ഒരു ആയത്താണ്. ഞാൻ അതാണ് തുടക്കത്തിൽ ഓതിയത്. ആ ആയത്തിന്റെ വിശദീകരണം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് കിട്ടാണ്ട്, രോഗങ്ങൾ മാറി കിട്ടാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട്, കടങ്ങൾ വീടി കിട്ടാൻ ആഗ്രഹമുള്ള ആളുകളുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ പരിഹരിക്കാൻ അള്ളാഹുവിന് പറ്റും എന്ന് പറഞ്ഞ് അള്ളാഹുവോട് മനസ്സറിഞ്ഞ് അള്ളാഹുവിൽ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ പരിഹാരമുണ്ടാകാത്ത ഒരു കാര്യമില്ല. റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം. റബ്ബെ, ഞാൻ എൻ്റെ മക്കളെ കൊടുന്ന് താമസിപ്പിച്ചിരിക്കുന്നു ഇൻദ ബൈത്തിക്കൽ മുഹറം, നിന്റെ പരിശുദ്ധമായ ഭവനത്തിന്റെ അടുക്കൽ. ആ നാടിന്റെ പ്രത്യേകത അദ്ദേഹം പറയുന്ന ഗൈരി ദീ സർഇൻ, ഒരു കൃഷിയുമില്ലാത്ത. ആലോചിച്ചാൽ നമുക്ക് അറ്റം കിട്ടില്ല. കാരണം എന്തോ ഒരു ചെറിയ തോൽപാത്രത്തിലുള്ള കുറച്ച് വെള്ളം, ആ വെള്ളം കൊണ്ടുവന്ന വെള്ളമാണ്, അവിടുന്ന് ഉറവയിൽ നിന്ന് കിട്ടിയ വെള്ളമല്ല. അതുകൊണ്ട് തന്നെ ആ വെള്ളം ഉപയോഗിച്ച് തീർന്നാൽ പിന്നെ വെള്ളമില്ല. അത് തൻ്റെ ഭാര്യയെയും കുട്ടിയെയും ഒറ്റക്കിട്ട് പോകുന്ന സമയത്ത് ആർക്കറിയുന്ന ഇബ്രാഹിം നബിക്ക് അറിയും. ഇനി ആ കുട്ടി മരിക്കുകയാണ് ചെയ്യുക, വെള്ളം കിട്ടാതെ മരിക്കുകയാണ് ചെയ്യുക. പക്ഷേ അതിനൊരു പരിഹാരമുണ്ട്. എന്താണ് ആ പരിഹാരം? രണ്ട് കൈയും ഉയർത്തി എല്ലാം കാണുന്ന അള്ളാഹുവോട് പറഞ്ഞാൽ അവനൊരു പരിഹാരമുണ്ടാക്കും. ഞാൻ എൻ്റെ മക്കളെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുന്നു റബ്ബേ ഈ കൃഷികളില്ലാത്ത താഴ്വരയിൽ. റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതിക്കൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത്. അടുത്തത് നിസ്കരിക്കാൻ വേണ്ടി, അവരെല്ലാവരും നിസ്കരിക്കുന്നവരാവാൻ ആ നാട്ടിൽ ഉണ്ടാവണമെന്ന് ഇബ്രാഹിം നബി ആഗ്രഹിച്ച ഒന്ന് നിസ്കാരമാണ്. എന്താ സുഹൃത്തുക്കളെ നിസ്കാരം? നിസ്കാരമാണ് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം സ്ഥിരീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.